ഒരു ദിവസം മൊത്തം അങ്ങടിയാ. പിറ്റേ ദിവസം എല്ലാം മറന്നങ്ങ് വർത്താനം പറയുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യും. അടുത്ത ദിവസമാണെങ്കിലോ പതിവ് പോലെ വീണ്ടും വഴക്ക്. ഈ ഒരുപാട് ഇഷ്ടപ്പെടുന്നവർക്കിടയിലെ സ്ഥിരം കലാപരിപാടിയാണെന്നേ ഇത്. പരസ്പരം ചേർന്നിരിക്കുമ്പോൾ തട്ടിയും മുട്ടിയും ഇണങ്ങിയും പിണങ്ങിയും ഒന്നായും രണ്ടായും ഒക്കെ പോകും. അകന്നിരിക്കുമ്പോഴാണെങ്കിലോ അടുപ്പത്തിൻ്റെ ആഴവും വേർപാടിൻ്റെ വേദനയും ഒക്കെ അറിയും. ഈ സ്നേഹിക്കുന്നവർക്കിടയിൽ വഴക്കിടുന്നത് എന്തിനാണെന്നറിയോ? സ്നേഹത്തിന് വേണ്ടി തന്നെയാണ്. ഒന്നുകിൽ കൊടുക്കുന്ന സ്നേഹം കുറഞ്ഞു പോയി എന്ന് തോന്നും, അല്ലെങ്കിലോ സ്നേഹമില്ല എന്ന് തോന്നും. കാരണമൊന്നുമില്ലാതെ കാരണങ്ങളുണ്ടാക്കി പിണങ്ങുന്നവരുണ്ട്. അതൊക്കെ ഈ സ്നേഹത്തിൻ്റെ ആഴം അറിയുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ ഇഷ്ടക്കൂടുതൽ കൊണ്ട് മാത്രം പിണക്കം നടിക്കുന്ന ഇഷ്ടങ്ങളുമുണ്ട്. സ്നേഹം കൂടുമ്പോൾ പലപ്പോഴും നമ്മളൊക്കെ സ്വാർത്ഥരായി പോകും. ചില പിണക്കങ്ങളും ദേഷ്യങ്ങളും ഒക്കെ സ്വാഭാവികമാണ്. അത് തിരിച്ചറിയാതെ പോകുന്നത് വലിയ നഷ്ടമാണ്.